നമ്മൾ മലയാളികൾക്ക് എപ്പോഴും നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും അഭിമാനമാണ്. മനു എന്താ ഉച്ചയ്ക്ക് കഴിച്ചേ?
ഞാൻ നല്ല ചോറും മീൻകറിയും.
മീൻകറി. മീൻ വറുത്തതുണ്ടായിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല, Healthy healthy.
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഹെൽത്തി ആയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കണം എന്നില്ല അല്ലേ? നമ്മളുടെ ഈ പൊരിച്ച മീൻകറിയും പൊരിച്ച ചിക്കനും ഒക്കെ നമുക്ക് ഇച്ചിരി മലയാളികൾക്ക് ഇച്ചിരി മമതയുള്ള ഫുഡുകളാണ്. ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ നിതിൻ, നമ്മൾ ഈ മലയാളികളുടെ ഈ ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടല്ലോ, നമ്മൾ നാളികേരത്തിൻ്റെ എണ്ണ ഉപയോഗിച്ച് വറുത്തതും പൊരിച്ചതും കഴിക്കുന്ന ഒരു ശീലം, അത് രാവിലെ പൂരിയാണെങ്കിലും ഉച്ചയ്ക്ക് മത്തി വറുത്തതാണെന്നുണ്ടെങ്കിലും വൈകുന്നേരം ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും കഴിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മളുടെ ഈ മലയാളികളുടെ ഈ ഫുഡ് ഹാബിറ്റ്സ് ഹെൽത്തി ആണോ? അത് ക്യാൻസർ എത്രമാത്രം ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്? നമ്മൾ നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സിനെ റീഅറേഞ്ച് ചെയ്ത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ടോ? What do you think?
Actually പണ്ട് നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ മീൻ വറുത്തതും ചിക്കൻ വറുത്തതും ഒക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ആ കോമ്പിനേഷനാണ് നമുക്ക് പ്രശ്നം വന്നിരിക്കുന്നത്. പണ്ട് നമ്മൾ മട്ടേരി കൂടുതൽ കഴിക്കുമായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പം ചോറും മീൻകറി എന്ന് പറഞ്ഞില്ലേ, പണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു പച്ചക്കറി തോരനോ അവിയലോ എന്തെങ്കിലും ഒരു സാധനം കഴിക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ബാലൻസ്ഡ് ആയിട്ട് പോകും. അതായത് ക്യാൻസർ കോസിങ് സാധനങ്ങളും ക്യാൻസർ പ്രൊട്ടക്ഷൻ സാധനങ്ങളും രണ്ടും കൂടെ നമ്മുടെ ഫുഡിൽ വരും. അപ്പം ആ ഒരു ഹാബിറ്റിൽ നിന്ന് നമ്മൾ മാറിയിട്ട് നേരെ ഇപ്പം വൈറ്റ് റൈസ് ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ, അപ്പം ഇതിൻ്റെ അകത്ത് ഓരോന്നും നമ്മൾ പ്രൊട്ടക്റ്റീവ് ഫുഡ് കുറേ എടുത്തു കളഞ്ഞു. അതായത് കൂടുതൽ പച്ചക്കറികൾ, നാരങ്ങ, അത് കുറേ കുറയും. പിന്നെ ടേമറിക്, അതായത് മഞ്ഞൾ, ഗാർലിക്, ഇതിൻ്റെ യൂസ് കുറച്ച് കുറഞ്ഞു. കൂടുതലും നമ്മൾ പൊരിച്ചത് മാത്രമാണ്. അപ്പം ആ പ്രൊട്ടക്ഷൻ പോയി. അപ്പം റീഅറേഞ്ച് ചെയ്തിട്ട് ഒരു ഹെൽത്തി ഫുഡ് ഹാബിറ്റിലേക്ക് നമ്മൾ തിരിച്ചു വരാനുള്ള സമയം എന്തായാലും ആയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടേരിയുടെ യൂസ് കുറച്ച് കൂട്ടാൻ പറ്റിയാൽ കൂട്ടാം. പിന്നെ ഇതിന് വേറൊരു പേഴ്സ്പെക്റ്റീവും കൂടി ഉണ്ട്. അതായത് നമ്മളിപ്പം ഹാർട്ടിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവും കൂടി ഉണ്ട്. അപ്പം ഞാനിപ്പം ഓങ്കോളജി പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്, അതായത് ക്യാൻസറിൻ്റെ ഒരു ഭാഗത്തു നിന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് മട്ടേരി കൂട്ടുക, ഒരു നമ്മുടെ പ്ലേറ്റ് ഉച്ചയ്ക്കത്തെ ഒരു ഫുഡ് കഴിക്കുമ്പം ഒരു 50% നമ്മൾ പച്ചക്കറികളോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വെക്കുക. ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പം ഇത് ഇപ്പം ഒരു സൈഡിൽ നമ്മൾ ചിലപ്പം ക്യാൻസർ പ്രൊമോട്ടിങ്, ഇപ്പം എല്ലാ സാധനങ്ങളും ക്യാൻസർ കൂട്ടണമെന്നില്ല. ഇപ്പം പൊരിച്ച ഫുഡ് എന്ന് പറയുന്നു, അപ്പോൾ അതിൻ്റെ അകത്ത് ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ്, അതൊരു അതായത് കൂടുതൽ താപനിലയിലുള്ള നമ്മുടെ ഭക്ഷണം പാകപ്പെടുത്തുന്ന രീതി, അത് നമ്മുടെ ചിക്കൻ ഫ്രൈഡ് ചിക്കനിൽ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് നമ്മളതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് healthy salads, extra virgin olive oil, പിന്നെ നാരങ്ങ, ടേമറിക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. പച്ചക്കറിയുടെ ഉപയോഗം കൂട്ടുക. പിന്നെ നമ്മുടെ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബീഫ്, അതായത് മട്ടൺ ബീഫ്, റെഡ് മീറ്റ് എന്നാണ് ഇതിന് പറയുക. ഈ റെഡ് മീറ്റ് ഒരു പൊട്ടൻഷ്യൽ ക്യാൻസർ കോസിങ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അത് കൂടുതൽ ഫ്രൈ ആവുകയാണെങ്കിൽ അതിൻ്റെ ചാൻസ് കൂടും. അപ്പം അതിൻ്റെ കൺസംഷൻ നമ്മൾ മൊത്തമായി വേണമെന്ന് പറയുന്നില്ല, പക്ഷേ ആഴ്ചയിൽ ഒരിക്കലോ 2 തവണയോ ആയിട്ട് ചുരുക്കി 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 കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്തത്. പിന്നെ ഉപ്പിൻ്റെ ഉപയോഗം പറ്റുവാണെങ്കിൽ ഹാർട്ടിൻ്റെ പെർസ്പെക്റ്റീവിലും ക്യാൻസർ ചികിത്സ അതിൻ്റെ ഇതിലും ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ വറുത്തതും പൊരിച്ചതും കുറച്ചിട്ട് നമുക്ക് കൂടുതൽ ബേക്ക്ഡ് ആയിട്ടുള്ള ഫുഡ്സ് കൂട്ടുന്നതാണ്. നമ്മൾ പണ്ടത്തെ കറികൾ, അതിൻ്റെ അകത്ത് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട കറികൾ, അപ്പം അത് പിന്നെ ഇലവർഗം, പ്രത്യേകിച്ച് ഈ മുരിങ്ങ അങ്ങനത്തെ സാധനങ്ങളെല്ലാം നന്നായിട്ട് കൂട്ടുക. അപ്പം ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ക്യാൻസർ കോസിങ്, ഇപ്പം ഇതെല്ലാം ക്യാൻസർ കോസിങ് ആവണമെന്നില്ല, പക്ഷെ ഒരു പരിധി വരെ നമുക്ക് തടയിടാൻ പറ്റും.
ഓക്കെ, അതുപോലെ കോഴിക്കോടിന്റെ മണ്ണിൽ വന്നിട്ട് ഞാനിത് ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കും. ഇവിടെ നോൺ വെജ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവിടെ കൂടുതലല്ലേ? നമ്മുടെ കോഴിക്കോട്ടിൽ എന്ത് രസമൊക്കെ ഇവിടുത്തെ ബിരിയാണിയും മന്തിയൊക്കെ കഴിക്കുമ്പോൾ എന്ത് അല്ലേ ചേച്ചി? അല്ലേ? സൂപ്പർ. ഇവിടെ വെജിറ്റേറിയൻസ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ കൂടി നിൽക്കുന്നതിൽ? വെജിറ്റേറിയൻസ് ഒന്ന് കൈവക്കാവോ? വെജിറ്റേറിയൻസ് ഉണ്ടോ? ജീഷ്മ വെജിറ്റേറിയൻ ആണോ? ഒരിക്കലും അല്ല എന്നാണോ? വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പറയുന്ന ഒരു, അവർക്ക് ആശ്വാസമുള്ളൊരു കാര്യമായിട്ട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വെജിറ്റേറിയൻസിന് അങ്ങനെ ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണ് എന്ന്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
കേരളത്തിൽ തന്നെ ഒരു ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് എന്തായിരിക്കും?
ബിരിയാണി ആയിരിക്കുമോ?
ബിരിയാണി ഓക്കെ, അതല്ലാതെ സിജോ, നിസാർ, ശിവപ്രകാശ് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്തായിരിക്കും?
അൽഫാമാണോ?
അൽഫാം ഓക്കെ, പിന്നെ ബീഫും പൊറോട്ടയും. ബീഫും പൊറോട്ടയാണ് മനുവിന് ഇഷ്ടം. അപ്പം ഈ ബീഫ് റെഡ് മീറ്റ് ആണ് അല്ലേ? ബീഫ് റെഡ് മീറ്റ് ആണ്. അത് നമ്മുടെ പഠനങ്ങൾ WHO, ലോക ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് റെഡ് മീറ്റ് കൺസപ്ഷൻ ഒരു പോയിന്റ് മുകളിലായിരുന്നെങ്കിൽ കാർസിനോജനിക് ക്യാൻസർ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അതിനേക്കാട്ടും വലിയ പ്രശ്നമാണ് Processed Food. Processed food എന്ന് പറഞ്ഞാൽ ഈ സോസേജ് അല്ലെങ്കിൽ ഈ ബേക്കൺ. ബേക്കൺ ഇപ്പം ഗ്രേഡ് 1 കാർസിനോജനാണ്. അത് ലിങ്ക് ടു ക്യാൻസർ ഉണ്ട്. അത് കഴിക്കുന്നവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത ഉറപ്പായിട്ടും കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ബേക്കണൊന്നും കഴിക്കുന്നില്ല, അത് പുറത്തുള്ള രാജ്യങ്ങളിലാണ്. പക്ഷെ റെഡ് മീറ്റ് കൺസംഷൻ കൂടുതലാണ്. പക്ഷേ ഈ നോൺ വെജിറ്റേറിയൻസിൻ്റെ ഇടയിൽ മാത്രം ക്യാൻസർ കൂടുതലാണെന്ന് ഇതുവരെ പഠനങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ വെജിറ്റേറിയൻസിന് അങ്ങനെ ആശ്വസിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ ഇതിൻ്റെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഹാഷിർ എന്ന് പറഞ്ഞ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ, പുള്ളിൻ്റെ ഒരു റീൽ ഉണ്ടായിരുന്നു, ഹെൽത്തി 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 കുട്ടൻ, അതന്നെ. ആ റീലില് എല്ലാ സ്ഥലത്തും അവൻ പോയിട്ട് പഞ്ചസാര ഇല്ലാത്ത ഒരു ലൈൻ, എല്ലായിടത്തും പോയി പഞ്ചസാര എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് 2 ചിക്കൻ പഫ്സ്, 3 എഗ് പഫ്സ് അതൊക്കെ കഴിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ നമ്മൾ വെജിറ്റേറിയൻസ് ആണെന്ന് അഹങ്കരിച്ചിട്ട് വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ ഇല്ല എന്നല്ല. അതിൻ്റെ കൂടെ ഈ vegetarians soft drinks, processed food, potato chips, trans fat ഇതെല്ലാം കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രൊട്ടക്റ്റീവ് എഫക്റ്റും കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നോൺ വെജിറ്റേറിയൻ ആണോ വെജിറ്റേറിയൻ ആണോ എന്നല്ല, ഹെൽത്തി ഫുഡ്. അപ്പോൾ ഈ ഹെൽത്തി കുട്ടന്മാരാവണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഹെൽത്തി കുട്ടന്മാരാവണം. അതെന്ന് വെച്ചാൽ ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുക, പച്ചക്കറി, നോൺ വെജ് കഴിക്കാം. അപ്പം ക്യാൻസർ പേഷ്യൻസ് നമ്മളോട് ചോദിക്കും, സാറേ മെയിനായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, സാറേ എനിക്ക് ഈ അസുഖം വന്നു, ഇനി തിരിച്ചു വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഡയറ്റിൽ വ്യത്യാസം വരുന്നു, ബീഫ് ഞാൻ കുറച്ച് കഴിച്ചു, ഇനി അതൊരു പ്രശ്നമാവോ? അതൊക്കെ തെറ്റായ ധാരണയാണ്. കുറച്ച് ബീഫോ കുറച്ച് ചിക്കനോ കുറച്ച് മീനോ കഴിച്ചുകൊണ്ടൊന്നും ഒരാൾക്കും ക്യാൻസർ വരാൻ പോകുന്നില്ല. ഒരാൾക്കും ക്യാൻസർ തിരിച്ചു വരാനുള്ള സാധ്യതകൾ കൂടുന്നില്ല. എന്ത് അമിതമായി കഴിച്ചാലും അത് വിഷമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതാണ് അതിൻ്റെ ബേസിക്.